ധാരാളം ആളുകൾക്ക് ഈ സൈക്കോളജിസ്റ്റും സൈക്യാട്രിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വ്യക്തമായിട്ട് ഇപ്പോഴും അറിയില്ല. ഒരു സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്നത് ബേസിക്കായിട്ട് അയാളൊരു ഡോക്ടറാണ്. ആ MBBS കഴിഞ്ഞിട്ട് മനോരോഗത്തിലുള്ള ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ്. Psychologist പലപ്പോഴും പലതരം സൈക്കോളജിയുണ്ട്. Animal psychology, industrial psychology, behaviour psychology, abnormal psychology, അങ്ങനെ പല സൈക്കോളജികൾ പഠിച്ചിട്ടുള്ളവരുണ്ട്. അതിൽ ബിഹേവിയർ സൈക്കോളജി പഠിച്ചിട്ടുള്ളവർ പല ടെസ്റ്റുകൾ ചെയ്യാനും രോഗങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത് വേർതിരിച്ചറിയാനും അവർക്ക് സാധിക്കും. പക്ഷേ ഇവിടെ ഈ തലച്ചോറിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് പല പെരുമാറ്റ വൈകൃതങ്ങളും ചിന്താ വൈകൃതങ്ങളും. അത് കൃത്യമായിട്ട് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ ഒരു സൈക്യാട്രിസ്റ്റിനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ പെരുമാറ്റ വൈകൃതങ്ങളാണ്, ചിന്താ വൈകൃതങ്ങളാണ് കാണുന്നതെങ്കിൽ ആദ്യം ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നതായിരിക്കും എപ്പോഴും നല്ലത്.